ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചുരിദാറാണ്. ഇതാ സാധാ ഒരു ചുരിദാർ. നമ്മളെ പാൻറ്റിന് തുണി കൊണ്ട് ഇതിൻ്റെ കഴുത്തുമ്മ ഒരു പട്ടി പോലെ വെച്ചിട്ടുണ്ട്. ഇതാ കയ്യിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ കാര്യമായിട്ട് അത്ര അത് അറിയാൻ പറ്റുന്ന ഒരിതല്ല, കാരണം അതിൻ്റെ പാൻറ്റും അതിൻ്റെ ടോപ്പും ഒരേ ഏകദേശം ഒരേ കളറും ഒരേ മോഡൽ തന്നെ, ചെറിയൊരു വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് വലിയൊരു ഇതുണ്ടാവില്ല. ചെറിയ കൈയാണ് ഇവിടെ, ഇങ്ങനെ ഹാഫ് കൈ ചെറുത് വല്ലപ്പോഴും അടിക്കില്ലുള്ളൂ. സൈഡ് ഓപ്പൺ ഉണ്ട്. ഇതാ സൈഡ് ഓപ്പൺ ഇതാ. പിന്നെ ഇതിൻ്റെ പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാൻറ്റിൻ്റെ അടിവശം ഭയങ്കര വീതിയാണ്. അങ്ങനത്തെ ഒരു മോഡലാണ്, കണ്ടില്ലേ? ഭയങ്കര ഇത്രയും ഇത് പാൻറ്റിൻ്റെ അടിവശമാണ്, ഇത്രയധികം വീതിയുണ്ട്. ഇതിൻ്റെ മുകളിൽ എലാസ്റ്റിക് ഇട്ടിരിക്കുന്ന മുകളിൽ, അടിയിൽ ഇത്രയും വീതിയാണ്, കണ്ടില്ലേ? ഏകദേശം ഒരു 15 30 ഇഞ്ചോളം റൗണ്ട് ഉണ്ടാവും. പാൻറ്റ് പാവാട ഇട്ട പോലെ തന്നെയാണ് തോന്നുക. കളറ് രസമുണ്ട് കാണാൻ, മോഡലും കഴുത്ത് അങ്ങനെ.